ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആ, പിന്നെ പുറത്തു പോയപ്പോൾ എൻ്റെ എൻ്റെ അനിയൻ പിന്നെ എളാപ്പയുടെ മോൻ വന്നിട്ട് ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ ഈ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇപ്പം നടക്കുന്ന, ഈ പറഞ്ഞ പോലെ ഇത് ചെറുപ്പമായിട്ട് നടക്കുകയെന്ന് എൻ്റെ വിചാരം. അപ്പോൾ അവൻ എന്നോട് പറയുന്നത് ഷാഫിക്കൊക്കെ ഔട്ട്ഡേറ്റഡ് ആയി, ഞാൻ പിന്നെ ഇതൊന്നുമല്ല, ഇങ്ങനത്തെ ഷർട്ടും പാൻറ്റൊന്നുമല്ല ഇപ്പോൾ ഇടുക, ഇതെന്തൊരു ടൈറ്റുള്ള സാധനമൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ ലൂസ് ഫിറ്റിൻ്റെ കാലമാണ്, അതിലേക്കൊക്കെ ഒന്ന് മാറണം, ഇപ്പോൾ ഫ്ലോറലിൻ്റെയും പ്രിൻറ്റിൻ്റെയൊക്കെ കാലമാണ്, ഷാഫിക്ക് എങ്ങനെ കള്ളിയും കുപ്പായവും സാധനമൊക്കെ ഇട്ടിട്ട് വരയും വരയൊക്കെ ഇട്ടിട്ട് ഇതൊക്കെ ഒന്ന് മാറ്റാറായില്ലേ, ചെറുപ്പക്കാരെ ഒന്നും ശ്രദ്ധിക്കുന്നില്ലേ. എന്നിട്ട് അവൻ എന്നെ ഈ ആ, മറ്റേ സാറയുടെ ഒരു ഷോപ്പിൽ കൊണ്ടുപോയിട്ട് അതിൻ്റെ കണ്ണാടിയുടെ മുമ്പിൽ പിന്നെ എന്നെ- എനിക്ക് രണ്ട് സാധനം അവൻ എടുത്തു തന്നു. അപ്പോൾ എൻ്റെ ടീഷർട്ടിൻ്റെ കൈ ഏതാണ്ട് ഇതുവരെ ഉണ്ടായിരുന്നു അവന്. ഞാൻ പറഞ്ഞടാ അതെനിക്ക് പാകമല്ല. അപ്പോൾ അവൻ പറഞ്ഞു നിനക്ക് വിവരമില്ലാന്ന് ഇതാ പറഞ്ഞത്, അതാണ് ലൂസ് ഫിറ്റ് എന്ന് പറയുന്നിട്ട്. അതുപോലെ കുറച്ച് ലൂസായിട്ടുള്ളൊരു പാൻറ്, അതല്ലേ എന്നെ പറയുന്നത് ലൂസ് ഫിറ്റ് പാൻറ് ഇട്ടിട്ട് എന്നിട്ട് എന്നെ ആ, മറ്റേ പറഞ്ഞിട്ട് ഒരു ഫോട്ടോ എടുക്കുക ഷാഫിക്കാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ ഫോട്ടോ ഇങ്ങനെ എടുത്ത അവൻ തലയിൽ കൈവെക്കുക, അങ്ങനെയല്ല ഷാഫിക്ക, മിററിൽ ഫോട്ടോ എടുക്കുന്നു പറഞ്ഞു. അപ്പം ഞാൻ ഈ കണ്ണാടിയുടെ മുമ്പിൽ നിന്നിട്ട് ഇതിങ്ങനെ ഒരു ഫോട്ടോ എടു അപ്പം പറഞ്ഞു ഓ എന്ന് പറഞ്ഞിട്ട് അവൻ എൻ്റെ കൈ മേടിച്ചിട്ട് അവൻ പറഞ്ഞ് കണ്ണാടിയുടെ മുമ്പിൽ ഇതിങ്ങനെ നിൽക്കണം, എന്നിട്ട് ഫോൺ ഇങ്ങനെ ചേർത്ത് വെക്കണം, ഫോൺ ഇങ്ങനെ ചേർത്ത് വെച്ച് തള്ളവിരൽ ഇവിടെ വെക്കണം, എന്നിട്ട് ഫോണിലേക്ക് നോക്കരുത്, മിററിലെ ക്യാമറ ആംഗിളിൽ നോക്കണം, എന്നിട്ടൊരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞു. ഞാനൊരു ഫോട്ടോ എടുത്തു. എന്നിട്ട് ഞാനത് പിന്നെ അത് പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞു എന്നോട്. അപ്പോൾ ഞാനത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. ഞാൻ പറഞ്ഞ ഇതിന് എന്താ ക്യാപ്ഷൻ ഇടുക? അപ്പോൾ ക്യാപ്ഷനൊന്നും ഇടണ്ട, ഒരു ഹാഷ് ഇട്ടിട്ട് ഫിറ്റ് ചെക്ക് ഇടാൻ വേണ്ടി പറഞ്ഞു. ഞാൻ ചോദിച്ചു അത് എന്തിനാ ഇടുന്നതെന്ന് വെച്ചു. ഒന്നുമില്ല, ഈ ഷർട്ടിൻ്റെ മറ്റേ വിലയുടെ സാധനം ഉണ്ടല്ലോ, ഇല്ല ഏത് ഈ ടാഗ്, പ്രൈസ് ടാഗ്, അത് പുറത്ത് കാണാണ്ടായിരുന്നു. ഞാൻ മേടിച്ചതല്ല എന്ന് ആൾക്കാർക്ക് മനസ്സിലാവും. അപ്പോൾ അപ്പോൾ അവിടെ ഈ ഡ്രസ്സിങ് റൂമിൽ നിന്ന് എടുത്ത ഫോട്ടോ. അപ്പോൾ അത് മനസ്സിലാവുന്ന ആളുകളാണുള്ളത്. അപ്പോൾ അവർക്ക് മനസ്സിലാവാൻ വേണ്ടി തന്നെ സത്യം തുറന്ന് പറയാം, അത് ഫിറ്റ് ചെക്ക് ചെയ്താണ് എന്ന് പറഞ്ഞിട്ട് ഫിറ്റ് ചെക്ക് എന്ന് പറഞ്ഞിട്ട് ഇത് ഇടാൻ പറഞ്ഞു. ഞാനത് ഇട്ട് എനിക്ക് രണ്ട് ലക്ഷം ലൈക്കാണ് ഇൻസ്റ്റാഗ്രാമിൽ ആൾക്കാർ അതിനകത്ത് വന്നത്. ഞാൻ ഈ വെള്ളയിട്ടിട്ടുണ്ട്, വേറെയും വെള്ളയിട്ടിട്ടുണ്ട്, കുർത്ത ഇട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് സി, ആളുകളുമായിട്ട് പുതിയ ജനറേഷനുമായിട്ട് കണക്റ്റഡ് ആവാൻ ആഗ്രഹിക്കുന്ന ഒരാളെന്നുള്ള നിലക്ക് I don't want to be in the prototypes. ഇങ്ങനെ വെള്ളയും വെള്ളയും ഇടുകയുള്ളൂ എന്നൊരു കാറ്റഗറിയിൽ നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ നിൽക്കുന്നവരോടുള്ള ഒരു ബഹുമാനക്കുറവും എനിക്കില്ല.